ഹായ് ഹലോ, പിടയ്ക്കണ കൊഞ്ച് കണ്ടോ? ഈ മുരിങ്ങയ്ക്കയും വെച്ച് നമുക്ക് അടിപൊളി ട്രിവാൻഡ്രം സ്പെഷ്യൽ കൊഞ്ച് തീയൽ ഉണ്ടാക്കാം. അതായത് chemmeen theeyal. അധ്വാനിക്കുന്ന ജനവർഗത്തിനെ മക്കൾ കണ്ടോ? അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ഭർത്താക്കന്മാർ ചുമ്മാ നിന്ന് നിർത്താൻ പാടില്ല. ഇങ്ങനെ ചില ചില ടാസ്കുകൾ കൊടുത്ത് അവരെയൊക്കെ ഒന്ന് ഉണർത്തണ്ടേ? ആദ്യം തന്നെ ഒരു തേങ്ങ ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഇവനെ ഇതൊരു ടാസ്ക്കാണ് കേട്ടോ. ഈ ഒരു തീയലിൽ ആകപ്പാടെ ഒരേ ഒരു ടാസ്ക് ഇത് മാത്രമാണ്, തേങ്ങ വറുത്ത് നല്ല പോലെ കരിയാതെ കിട്ടുക എന്നുള്ളത്. ഇതിലിപ്പോൾ ഞാൻ ഒരു തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കാണുമ്പോൾ മക്കളെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നു. ഒരു നല്ല പോലെ ഇളക്കുക, അതായത് ഇത് കരിഞ്ഞു പോകാതെ ചെറിയ തീയിലിട്ട് തന്നെ നമുക്ക് നല്ല പോലെ കിട്ടണേ. ഇനി ഇതിലോട്ട് നമുക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് പുളിയും കൂടെ ചേർത്ത്, നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ പുളി പിഴിഞ്ഞൊഴിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന മാതിരി ഇട്ട് കഴിഞ്ഞാൽ ഡബിൾ ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇങ്ങനെ പുളി ഇടുമ്പോൾ കുരുവൊക്കെ മാറ്റി പുളിയുടെ നമ്മൾ എടുക്കുന്ന പുളി ഒരല്പം കുറച്ചേക്കാം. കാരണം ഇത് ഫുള്ളായിട്ട് നമ്മൾ അരച്ച് ചേർക്കുന്നത് കൊണ്ട് പുളി എപ്പോഴും കൂടി തന്നെ നിൽക്കുള്ളേ. അപ്പം ഞാൻ ദേ ഇത്ര പുളിയാണ്, അത് ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയെ നമുക്ക് ഇങ്ങനെ എടുത്തങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ പരിപാടി മക്കളെ, കൈയൊക്കെ നല്ല പോലെ ഒരു ബൂസ്റ്റൊക്കെ കഴിച്ചിട്ട് നിന്നോ, നമുക്ക് വറുത്തെടുക്കേണ്ടതാണ്. ഫസ്റ്റത്തത് കഴിഞ്ഞു, ദേ സെക്കൻഡ് ആകുമ്പോൾ ഇങ്ങനെയായി. ഇതൊന്നും പോരാ കേട്ടോ, നമുക്ക് ഇതൊരു ട്രിവാൻഡ്രം സ്പെഷ്യൽ എന്ന് തന്നെ പറയാം. നമുക്ക് ചോറിനാണോ ചപ്പാത്തിക്കാണോ ദോശയ്ക്കാണോ എല്ലാത്തിൻ്റെ കൂടെ ഒരുപോലെ ഓടുന്നതാണ് ഈ ഒരു കറിയും മക്കളെ. ചോറും ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ ചോറ് കഴിക്കുന്ന അളവറിയില്ല, അവസാനം വണ്ണം വച്ചിട്ട് എന്നെ പറയരുത്. ദേ ഇതും പോരാ കേട്ടോ, ഇങ്ങനെ ആയി. പിന്നെ നമ്മൾ ചെറിയ തീയിലിട്ടാണ് ഏതാണ്ട് നമ്മുടെ പരുവമായി വന്നിട്ടുണ്ട്. ഇതും പോരാ, നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് തന്നെ ബ്രൗൺ ആക്കി എടുക്കാമേ. ഇനിയും വേണം കേട്ടോ, പക്ഷേ തേങ്ങ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഞാൻ ഓരോ സ്റ്റെപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇത്രയും മതിയാവും. ഇതിലോട്ടിനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാമേ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അതായത് ഞാൻ ഇതിലൊരു കണക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി നിങ്ങളുടെ നമ്മളറിയാലോ ഒരു 1/4 ടേബിൾ സ്പൂൺ ഇട്ടത്. നിങ്ങൾ മല്ലിപ്പൊടി ഇടുന്ന സമയത്ത് നമ്മൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അതാണ് ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. തീയലാന്ന് പറഞ്ഞ് ഒരുപാട് മല്ലിപ്പൊടി ഇട്ട് മസാല കൂട്ടരുത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ കൂട്ടി, പച്ച വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ അതും കൂടെ വിട്ട് നല്ല പോലെ പൊടികളുടെ ഈ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഇതൊന്ന് മൂത്ത് കിട്ടും കേട്ടോ. നമ്മുടെ ഇരുമ്പ് ചട്ടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓഫ് ചെയ്യാം. 2 പ്രാവശ്യം ആകുമ്പോൾ തന്നെ അത് റെഡിയാവും. ഇതിലോട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ചെറിയ ഉള്ളിയും, ദേ കണ്ടോ നമ്മുടെ മുരിങ്ങയ്ക്ക. ഇതിപ്പോൾ ഫാം ഫ്രഷായിട്ട് എടുത്തിട്ട് വന്ന കേട്ടോ. മുരിങ്ങയ്ക്കയും കറിവേപ്പിലയും ഇത്രയാണ് വേണ്ടത്. ഇനി നമുക്കൊരു ചട്ടി എടുക്കാം. ചട്ടിയുടെ ഭംഗിയുണ്ട്, നിങ്ങളാരും സ്കിപ്പ് അടിക്കില്ല മക്കളെ. ഈ ഒരു ചട്ടിയേ ഇവിടെ ഉള്ളൂ. ആ ചട്ടിയിലല്ലേ എനിക്ക് വയ്ക്കാൻ പറ്റുള്ളൂ. ചട്ടി വെച്ചു. ചട്ടിയിലോട്ട് അത്യാവശ്യം ഞാൻ നല്ലപോലെ വെളിച്ചെണ്ണ വീഴ്ത്തിയിട്ടുണ്ട്. അതിലോട്ട് കടുക്, പിന്നെ നമുക്ക് വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം. അല്ലെങ്കിൽ കടുവറുക്കാം. നമ്മളിവിടെയൊക്കെ കടുവറുക്കുക എന്ന് പറയും. സംഭവം അതെടുക്കുക. ഇതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞാൽ നോക്കി, ഒരല്പം ഉലുവയിടാം. മറ്റുള്ള മീനുകൾക്ക് ഇടുന്ന മാതിരി തീയലിന് ഒരുപാട് ഉലുവ എന്ന് വെച്ചാൽ നമ്മൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്രയും ഉലുവയുടെ ആവശ്യമില്ല. ഒരു 2 നുള്ള് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഉലുവയും കൂടെ സംഭവം നല്ലൊരു മണം കിട്ടും, നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതാണ് സംഭവം. ഇനി നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ എടുത്തങ്ങ് ഇടാവേ.
ചെറിയ ഉള്ളി, നിങ്ങൾ ഈ എൻ്റെ വീഡിയോസിൻ്റെ ഭംഗി കണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ചട്ടിയും കാര്യങ്ങളൊന്നും നമുക്ക് പുതിയതായിട്ടൊന്നും വാങ്ങാനൊന്നും പറ്റില്ല, ഉള്ളത് വെച്ചിട്ടാണ്. പക്ഷേ മക്കളെ, ഞാനിടുന്ന എല്ലാ റെസിപ്പീസും നല്ല 100% നല്ല ടേസ്റ്റുള്ള റെസിപ്പീസാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുരിങ്ങയ്ക്ക ഇടാവേ. മുരിങ്ങയ്ക്കയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്കിവനെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. നമ്മുടെ അത് സോഫ്റ്റ് കഴിഞ്ഞ് ചെറിയൊന്ന് കളർ മാറില്ലേ, ആ ഒരു അവസ്ഥ വരെ നമുക്കിവനെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത് ഒരുപാട് അങ്ങനെ ആവണം. ഈ സമയത്ത് നമ്മൾ എടുത്തു വച്ചേക്കുന്നില്ലേ ഇതിനെ, അതായത് നമ്മുടെ തേങ്ങയുടെ കൂട്ട് നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. ഞാനിപ്പോൾ അരയ്ക്കുന്നത് പ്രത്യേകം ഇടുന്നുണ്ട്. അപ്പോൾ ഞാനിത് 2 സ്റ്റെപ്പായിട്ട് അരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ നോക്കിക്കോ, നമ്മുടെ മുരിങ്ങയ്ക്കയും ചെറിയ ഉള്ളിയൊക്കെ വാടി വന്നിട്ട് ആ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൊഞ്ചെന്നാണ് ശരിക്കും നമ്മളിവിടെ പറയുക, ചെമ്മീനെന്നും പറയും. ഇതുമാതിരി ചെറിയ കൊഞ്ചാണ് എപ്പോഴും നമുക്ക് തീയലിന് ആവശ്യം കേട്ടോ. അല്ലാതെ വലിയ കൊഞ്ചിട്ട് നമ്മൾ ഈ തീയൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അത്ര ടേസ്റ്റ് ഒരിക്കലും നമുക്ക് വരില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കൊഞ്ചിനായിട്ട് ഒരുപാടിട്ട് വേവിച്ച് റബ്ബറാക്കി മാറ്റരുത്. അവസാനം നമുക്ക് റബ്ബർ പന്ത് മാതിരി എറിഞ്ഞ് കളിക്കേണ്ടി വരും. അവസാനം എന്താ പറയുക, അതിൻ്റെ ടേസ്റ്റേ അങ്ങ് പോകും കേട്ടോ. ജസ്റ്റ് 2-3 ഇളക്ക് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ മോൾ ഭാഗമൊക്കെ നല്ലൊരു വെള്ള കളറാവുന്ന സമയത്ത് നമുക്ക് അരപ്പ്, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഡയറക്റ്റ് ചേർക്കാമേ. ഇപ്പം നമ്മൾ 2-3 പ്രാവശ്യം ദേ ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അടിയിൽ ഈ കൊഞ്ചിൻ്റെ തന്നെ വെള്ളം വരും. ഇതിൽ ഒരു എക്സ്ട്രാ വെള്ളം, ഒരു തുള്ളി വെള്ളം നിങ്ങൾ കൊഞ്ച് വേവിക്കുന്നതിന് വേണ്ട കേട്ടോ. അപ്പോൾ തന്നെ നല്ല പോലെ ഞാൻ അരപ്പ് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുമാതിരി അരച്ചു കൊണ്ടുവരിക. അത് മാത്രമല്ല, ഞാനൊരു മിക്സി കഴുകിയ വെള്ളം കൂടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കോ, നമ്മുടെ കൊഞ്ച് മുക്കാൽ പരുവം, അതായത് ഒരു 80% നമ്മുടെ കൊഞ്ച് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. രണ്ടേ രണ്ട് മിനിറ്റ് മാത്രമാണ് കേട്ടോ ഞാൻ കൊഞ്ചിട്ട് ഇളക്കിയിട്ടുള്ളത്. അത്രയും പോലെ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഡയറക്റ്റ് ഇതേ നമ്മുടെ തീയലിലെ അരപ്പെടുത്ത് നമുക്ക് ഇതിലോട്ടങ്ങ് വീഴ്ത്തിക്കാമേ. ഇനി ഇവനെ നമുക്ക് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് ഇവൻ്റെ മുകളിൽ പെട്ടെന്ന് തന്നെ എണ്ണ തളിക്കും. കാരണം നമ്മൾ അത്രയ്ക്കും നന്നായിട്ട് നിങ്ങൾ തേങ്ങ വറുത്തെടുത്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും അതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് മക്കളെ. അപ്പോൾ ഇത് നോക്കിക്കോ, നല്ല പോലെ തിളച്ച് ഇതിൻ്റെ കളറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഉറപ്പായും കമൻറ്റ് ബോക്സിൽ പറയണേ.